Hello friends, welcome to our channel Winrist World. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് Dubai ഇലെ ഏറ്റവും വലിയ പാർക്കാണ് Dubai safari park. 3000 Animals ഇവിടെയുണ്ട്. 119 ഹെക്ടറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് പാർക്കിലേക്കുള്ള റൂട്ട് മാപ്പാട്ടോ ഈ കാണിക്കുന്നത്. എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട് കേട്ടോ. പിന്നെ അവിടെയുള്ള ഷോകളുണ്ട് കേട്ടോ. അതിൻ്റെ ടൈമിംഗ് ഉണ്ട് ഇതിൽ കാണിക്കുന്നത്. Bird show, Animal show ഉണ്ട്. അതിൻ്റെ ടൈമിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ.
ഹായ്, സഫാരി സൂല് കാണാൻ വന്നതാട്ടോ. ഞങ്ങൾക്ക് ഫ്രീ എൻട്രി ആണേ. യോ യോ യോ. ഈ വരുന്ന 1-ാം തീയതി തൊട്ടിട്ടാണ് ഇത് ശരിക്കും പബ്ലിക്കിന് ഓപ്പണ്. ഇത് ഇവിടത്തെ സ്റ്റാഫിനുള്ള ഒരു ഇതിൽ വന്നതാണ്. അപ്പൊ അങ്ങനെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ സഫാരി സൂ കാണുന്നത് Dubai ഇൽ വന്നിട്ട്. ഒത്തിരി മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് 3000 Animals ഒക്കെ ഉള്ള ഒരു സൂ ആണ്, ഏറ്റവും വലിയ സൂ ആണ്. അപ്പൊ നമുക്ക് ഷട്ടിൽ ബസ്സിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഓരോരോ അനിമൽസിനെയൊക്കെ കാണാം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഷോ ഉണ്ട്. ഞാൻ അതിന്റെ ആ ഇത് കാണിക്കാം. ഞാൻ ഇത് അതിന്റെ ടൈമിംഗ് ഒക്കെ അതിലുണ്ട്, കാണിക്കാവേ. അപ്പൊ ഓക്കെ, വാ, നമുക്ക് ഒരുമിച്ച് മൃഗങ്ങളെയൊക്കെ കാണാം, കാഴ്ചകളിലേക്ക്. അപ്പൊ നമ്മൾ വന്ന ബസ്സാട്ടത്, ഷട്ടിൽ ബസ്സേ. നമ്മളെ ബസ് ഇവിടെ നിർത്തി. നമ്മളിപ്പോ ഫസ്റ്റ് വന്നേക്കുന്ന African village പറഞ്ഞ സംഭവം കേട്ടോ. അച്ഛൻ അതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛനെ അറിയാം ഇവിടെ ചിമ്പാൻസിയൊക്കെ ഉള്ളതെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താ അതിന്റെ ഉള്ളിലെന്ന്. വായോ. അപ്പൊ നമ്മളതിന്റെ ഉള്ളിൽ കയറിട്ടോ. ആഫ്രിക്കൻ വില്ലേജിന്റെ ഉള്ളിലാണ്. നോക്കി നോക്കാം അതിന്റെ ഉള്ളിൽ ഏതൊക്കെ ആശാമാരാ താമസിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ചിമ്പാൻസി ഹൗസിലേക്ക് കയറാൻ പോവാണേ. എന്താണ്ടോ ചിമ്പാൻസി ഹൗസ്. വായോ. അതാ മങ്കി, ഓടിപ്പോ ഓടിപ്പോ. മങ്കീനെ കാണാൻ നടക്ക്, ഓടി നടക്ക്, ഓടി നടക്ക്. വായോ വായോ. ചീജാന്റി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. ഇതാ ഇതാ ഒരെണ്ണം ഇവിടെ ഇരിക്കണു. ചൂട്. ആ ആ അതാ കണ്ടാ അവന്മാര് കൂട്ടിന്റെ ഉള്ളിൽ കയറി. അവർക്ക് ചൂട് കാലാവുമ്പോ തണുപ്പുള്ള കേവ് ഉണ്ട് കേട്ടോ, അവരുടെ ഗുഹ. അവിടെ സാധാ നോർമൽ ആവുമ്പോ ഇവിടെ തുറന്നിട്ട് ഇങ്ങനെ. അവിടെ മീറ്റിംഗ് കേട്ടോ. രണ്ടവന്മാര് ഫുള്ള് മോർണിംഗ് മീറ്റിംഗിലാ, മരത്തണലിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ ഗൂഢാലോചനയില്ല. കണ്ടോ കണ്ടോ മങ്കി, ചിമ്പാൻസി. എന്താ സന്തോഷം നോക്കിയേ. ഊഞ്ഞാലാടെ നോക്കിയേ. കണ്ടോ.
ബാ ബാ ബാ, നീ വാന്ന് വിളിച്ചാ വരുവടാ. ബാ ബാ. മാനം പോലുള്ള എന്തോ ആണ് സംഭവം, എന്താ പേര് മനസ്സിലാവുന്നില്ല. അവിടുത്തെ നോട്ടീസും കാണാനില്ല കേട്ടോ. കൊറേ ഉണ്ട് കേട്ടോ, അതാണ്ടോ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? അവർക്ക് എല്ലാവർക്കും കൊച്ചു കൊച്ചു തടാകങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ വെസ്റ്റേൺ ഗൊറില്ല പാർക്കുന്ന ഇടം കേട്ടോ ഇത്, വെസ്റ്റേൺ ഗൊറില്ല. പക്ഷെ ആശാനെ കാണാനില്ല. ആശാൻ ആ കല്ലിന്റെ ഇടയിൽ എവിടെയോ തോന്നുന്നു. നല്ല ഇതുണ്ട് കേട്ടോ, പുഴ പോലത്തെ സംഭവങ്ങൾ ഇതിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ? ഹായ് ഹായ്. ഇത് റിംഗ് ടെയിൽ ലെമൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണേ. ഒരു കുരങ്ങന്റെ കൂട്ടായിരിക്കുന്നത്, പക്ഷേ ഈ വേറെന്തോ ടൈപ്പ് സാധനമാ. എന്തായാലും കൊള്ളാം. കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ ആശാന്മാരുണ്ട്, വാല് തൂങ്ങി കിടപ്പുണ്ട്. കണ്ടോ, ലിങ്ക് ടെയിൽഡ് ലെമർന്ന ലെമൂർന്ന എന്തോന്ന്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ബ്രിഡ്ജുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ബ്രിഡ്ജിൽ കൂടെ ഒക്കെ പോവാ. അടിയിൽ കൂടെ പുഴ പൊഴുക കേട്ടോ, പുഴ പുഴ. ആ മീമിയുണ്ട്. ഹിപ്പോപ്പൊട്ടാമാസിനെ കാണാൻ പോവുകയാണേ. എന്താ പിഗ്മി ഹിപ്പോ, അതെന്താണ് വെറൈറ്റി, അതെന്താന്ന് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണേ, നമുക്ക് പോയി കാണാം ബാ. അതാ അതാ ഹിപ്പോ വരുന്നടാ, അതാടാ ഹിപ്പോ വരുന്നത്. കണ്ടോ, രണ്ടെണ്ണം വെള്ളത്തിൽ കാണുന്നുണ്ട് കേട്ടോ ഹിപ്പോ കുട്ടന്മാരെ. ആ അതാ തല പൊക്കണു, അതാ തല പൊക്കണടാ, അങ്ങോട്ട് നോക്കടാ. നമുക്ക് വേണ്ടി ഒന്ന് തല പൊക്കി കാണിച്ചു തരുമോ? ആ പൊങ്ങട്ടെ, അങ്ങനെ പൊങ്ങട്ടെ, അങ്ങനെ പൊങ്ങട്ടെ. ആ പൊങ്ങ്, ആ പൊങ്ങ്. മൂക്ക് കണ്ടു കേട്ടോ. ഐ ചെവി ടാട്ടർ നോക്കട കുഞ്ഞാ. അതാടാ വരുന്നടാ, അതാ വരുന്നടാ. കണ്ടോ വെള്ളത്തിൽ മുങ്ങണുണ്ടോ? മുങ്ങി പോയിട്ട് മങ്കീസ് എത്രണ്ണാ നോക്കടാ. ഐറ്റങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുകയല്ലേ.
ഇതെന്തിനാ അത് ഫുഡ് കൊടുക്കാനോ?
ഫുഡിനായിരിക്കും, ഫുഡ് ഇടാൻ. ഇതാണ് നമ്മുടെ സാബിൾ ആൻഡലോപ്പോ അങ്ങനെയാട്ടോ. ആശാനെ കാണാന് ഉഷാറാ കൊമ്പട്ടോ. എന്റെ പൊന്നോ, ആ കൊമ്പിന്റെ വലിപ്പം നോക്കിയേ. ഓ കണ്ടോ, പശുമ്പേനെ പോലത്തെ ഒരു സാധനം കണ്ടോ? കൊമ്പ് നോക്കിയേ, അതിന്റെ കൊമ്പ് കണ്ടോ? നിന്നെ അങ്ങനെ തോണ്ടിയെടുത്ത് വലിച്ചെറിയത്. ആ കരയുന്ന പിള്ളേരെ അത് വലിച്ചെറിയും. ആ അടുത്ത ആളാണ് നമ്മുടെ ന്യാലക്കുട്ടൻ. അത് വന്നിട്ട് ആഫ്രിക്കയിലെ മലാവി ഒക്കെ സ്ഥലത്താട്ടോ, മൊസാംബിക് മലാവി എന്നൊക്കെയാണ്. പെണ്ണിനെയും കാട്ടി ആണിന്റെ സ്ട്രൈപ്സ് ആണ് ഇച്ചിരി വലിപ്പം കൂടുതൽ എന്നാ പറയുന്നത്. കണ്ടോ, അതൊരു മറ്റേ നമ്മൾ കോലം വരയ്ക്കണ പോലെ അതിന്റെ മേളിൽ വരച്ചു വിട്ടേക്കുന്ന കണ്ടോ. സൂപ്പർ വരകളുണ്ട് അതിന്റെ മേളില്. ഇത് ഹെർബിവോർസാ.
പുല്ലൊക്കെ തിന്ന് ആയേനോ. പക്ഷെ നിറയുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നിറയുണ്ട്.
കൊമ്പുള്ള വേറെ.
ആ കൊമ്പുള്ളത് മെയിലാത്രേ, പെണ്ണിനെയും കാട്ടിയും കൊമ്പ് മെയിലുണ്ടെന്ന്. നമ്മൾ സ്നേക്കിൻ്റെ ഒക്കെ ആയിട്ടുള്ള എൻട്രൻസിൽ കയറി കേട്ടോ. പക്ഷെ ഫസ്റ്റ് കാണുന്നത് വ്യത്യസ്ത ഇനം മറ്റേ ചിലന്തികളാട്ടോ. എന്താ നോക്കി ഓരോന്നിന്റെ വലിപ്പം.
ഇതെല്ലാം വിഷം, വെനമസ് ആണ്.
ചിലീൻ ആ എന്തോ ഭയങ്കര വില കേട്ടോ.
ഇതിനകത്തെവിടെ?
അതാ അതാ അവിടെ പോയി നിൽക്കണ്ടായിരുന്നു. അതാ അതാ പുറകിൽ, അതാ അതാ ആ തൂണിന്റെ പുറകിൽ.
ആ ആ
ഇത് കാണിച്ചു കൊടുക്ക അടുത്ത്.
ഓരോന്ന് ഓരോന്ന്
കണ്ടാ? ആ കണ്ടാ, സ്പൈഡർ കണ്ടാ, സ്പൈഡർ കണ്ടാ. ആ ആ എവിടെ?
ഇതിനകത്തത്
ആ അതാ കണ്ടാ. ആ ആ ബാക്കി ബാക്കി. ആ ആ ഇതുവഴി ഇതുവഴി ഇതുവഴി. ആ ആ ലൂക്ക് my God. ആ ആ ഇങ്ങോട്ട് കണ്ടോ?
പടം ഒഴിച്ചിട്ടേക്ക്.
ആണാ ആട്ടോ. ആ ചെക്ക അവിടെ പോയി. എടാ ഇവിടെ വന്ന് നോക്കടാ, സ്നേക്കിനെ കാണണെങ്കി. നോക്ക്, അതിന്റെ പടം ഊരിയിരിക്കുന്നേ കണ്ടോ?
ഇനി റെസ്റ്റ് എടുക്കുക, പുതിയത് വരാം.
വ്യത്യസ്ത ഇനം ക്രോക്കഡൈലാണേ. ഞാൻ വിചാരിച്ചത് ഫിഷിന്റെ സംഭവമായിരിക്കും, അതിന് തിന്നാനുള്ള ഫിഷ് അത്ര ഇത്. ദൈവമേ.
ഓരോന്നിന്റെയൊക്കെ ജീവൻ എത്ര ദിവസം
ആ അങ്ങോട്ട് നോക്കിയേ, അത് ഒരു നോക്ക് ഫൗണ്ടെയിൻ പോലെ അവിടെ നിന്ന് വെള്ളം വരുന്ന നോക്കിയേ.
അതിന്റെ മേത്തെ തൊലി പൊളിയണ നോക്ക്.
അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. Komodo dragon, Komodo dragon. My God.
അതിന്റെ തുണി വെച്ച് വെക്കണ പോലെ ഉണ്ടല്ലേ?
ആ എന്തുവാ അല്ലേ, അങ്ങോട്ട് നോക്കടി. My God. എടാ അണലി എൻ്റെ പൊന്നോ.
കടിച്ചാലാണ്
അറേബ്യൻ ഓണ്ട് വൈപ്പറാണ് അറേബ്യനിലെ.
ഇത് മണലി കാണുന്ന സാധനമാണ്.
പൊന്നോ ആ മണലില് പൂന്തി പോവും മണലില് അവര്.
ഭയങ്കര സ്പീഡിൽ പോകണം.
ആ ഇതടുത്തത്. എൻ്റെ പൊന്നു എത്ര എണ്ണം?
രണ്ടെണ്ണം.
രണ്ടെണ്ണം ആണോ?
ആ പെണ്ണും ചേർക്കല്ലേ ഇത്.
ഇതെന്താ സാധനം? സോ സ്കെയിൽഡ് വൈപ്പർ. അണലികൾ, ഇത് വൈപ്പർ അണലിയല്ലേ? അണലികൾ തന്നെ വ്യത്യസ്ത ഇനങ്ങള്. ആ
ദേ ഇല്ലേ?
എൻ്റെ അമ്മേ, മറ്റേ ട്രീൻ്റെ ആയിരിക്കും വേണേ. സാൻഡ് സ്നേക്ക്, സാൻഡ് സ്നേക്ക് ആ ചെടിയിൽ നോക്കണ കുഞ്ഞാ, സാൻഡ് സ്നേക്ക്. ആ ആ ഒരു വള്ളി നിക്കണ പോലെയല്ലേ നിക്കുന്നല്ലേ? ആ അമ്മേ അതിൻ്റെ വാലാണ്.
അപ്പോ
എടാ ആ അത് കാർപ്പറ്റ് വൈപ്പർ, കാർപ്പറ്റ് പോലെ കിടക്കുന്നു. ചുരുളണണ്ടാ ചാടാൻ വേണ്ടിയിട്ട്. എടാ ഇതാണ് നമ്മുടെ യെല്ലോ ബെല്ലീഡ് സ്ലൈഡറിന്റെ കൂടാരട്ടോ. അതിന് കുറെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ആശാനെ അടിച്ച് മിന്നാനായിരിക്കും. ഇതാണ്ടോ തല നോക്കി, തല പുറത്തിട്ട്. ഇങ്ങോട്ട് നോക്കടാ കുഞ്ഞാ, ഇങ്ങോട്ട് നോക്കടാ. ഇതാണ്ടോ, ദാ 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 ഇതാണ്ടാ ഇതാണ്ടാ ഒരു ടോർട്ടോയ്സ് ആണ്.
അവിടെ ഉണ്ട്,
ആ അവിടെയുണ്ട്, അച്ഛൻ്റെ അടുത്തതാ.
പക്ഷെ അത് ബ്ലാക്കാ കാണാൻ പറ്റും.
ആ അതാ നീളം കൂടിയത്. തല കണ്ടോ എന്തോരം നീട്ടാ നോക്കിയേ. മീനിനെ പിടിക്കാൻ പോവാ തോന്നുന്നു കേട്ടോ.
എന്റെ മുന്നേ വേറെ കൂട്ടാ.
കാലൊക്കെ വണ്ണുണ്ട്.
നല്ല വന്നു.
അമ്മേ തേള് നോക്ക്. ഇത് മറ്റേ സ്കോർപിയൻ.
അമ്മയ്ക്ക് മമ്മ, അമ്മയ്ക്ക് മമ്മ,
സ്കോർപിയൻ. ആ അമ്മയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ നോക്കി, സ്കോർപിയനെ കാണാല്ലോ കുഞ്ഞാ.
അമ്മയ്ക്ക് കാണില്ല,
ആ എവിടെയും മറഞ്ഞിരിക്കണ്ട, ഒളിച്ച് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒളിച്ചിരിക്കുക. അമ്മയ്ക്ക് കാണുന്നില്ല.
കാണില്ല.
ആ ഒളിച്ചിരിക്കുക. ആ എൻ്റെ അമ്മേ,
ഡെസേർട്ട് മോണിറ്റർ
ഇതെന്താ പാമ്പാണോ? അല്ല, പാമ്പല്ല, ലിസാർഡിന്റെ ഇനത്തിൽപ്പെട്ട എന്തോ സാധനം തോന്നുന്നു.
അല്ല.
മിഡിൽ ഈസ്റ്റ് ആൻഡ് ഏഷ്യ, ഏഷ്യയിലുള്ളതാണ്. Cold blooded exotherm like most reptiles, റെപ്റ്റൈൽസിന്റെ കൂട്ടത്തിൽപ്പെട്ട സാധനം.
വേറെ താഴെ കിടക്കണ്ട.
നോക്കടി നോക്കടി, എൻ്റെ പൊന്നോ, അത് ചില്ലറക്കാരനല്ലല്ലോ. അതിന്റെ വണ്ണം നോക്കിയേ.
കൊണ്ടുവന്നേ.
ആ ഫ്രോഗ്. ഇനി വ്യത്യസ്ത ഇനം ഫ്രോഗുകളാട്ടോ. ബുൾ ഫ്രോഗ്, ഇതാണ് ബുൾ ഫ്രോഗ്. കണ്ടോ ഇതിന്റെ വലിപ്പം നോക്കിയേ. അത് കല്ലല്ലോ ആ പുറകിലിരിക്കുന്നത്. നോക്കിയാൻ പാടില്ല എന്നാട്ടോ, സോറി, ഗ്ലാസ്സിൽ നോക്കിയാൻ പാടില്ല അത്രേ.
ഇത് ഒറിജിനലാന്ന് കണ്ടാ തോന്നുവോ?
ആ ഇത് കുഞ്ഞിതാട്ടോ, അറേബ്യൻ ടോഡ്, ചെറുത് ചെറുത്.
ഇത് ഒറിജിനൽ കണ്ടാ തോന്നുവോ ഒറിജിനലാന്ന്?
എവിടെ?
ഇത് ചുരുണ്ടിരിക്കുന്നു.
അമ്മേ പാമ്പല്ലേ അത്? ഗ്രീൻ ട്രീ പൈത്തൺ. ദൈവമേ, അത് ഒറിജിനലാന്ന് അറിയണേ ഇല്ലട്ടോ.
പച്ചില പാമ്പെന്നായിരിക്കും.
എന്തോ കളിപ്പാട്ടം കൊണ്ട് വെച്ചേക്കുന്ന മാതിരി ഉണ്ട്. അതാ നോക്കത് അനങ്ങുന്നേ ഇല്ല. വെള്ളമൊക്കെ വീണ് ഇങ്ങനെ ആശാൻ ചുരുട്ടിയെടുത്ത് വെച്ചേക്കുക. എത്ര ചുറ്റാ ചുറ്റിയിരിക്കുന്നത് നോക്കി. ആ എന്താ സുഡാനീസ് പ്ലേറ്റഡ് ലിസാർഡ്.
വേറെ
പേര് പഠിക്കണമെങ്കിൽ തന്നെ ഞാൻ ഒരു ദിവസം എടുക്കും. ആ ആ അമ്മേ, ഇതിൻ്റെ ഉള്ളിൽ ഷീജാൻ്റെ ഇത് കണ്ടോ?
ആ കണ്ട്.
അതിൻ്റെ വലിപ്പം നോക്കിയേ. എൻ്റെ പൊന്നു കർത്താവേ. ഉഫ്.
Blue tank.
ആ അവിടെ ഉണ്ട് ആശാൻ. അതെന്താ സാധനം? ബ്ലൂ ടങ്ക് സ്കിങ്ക്. പാമ്പാ വിചാരിച്ചിട്ട് ഞാൻ, പക്ഷെ പാമ്പല്ല, ലിസാർഡ് വർഗത്തിൽപ്പെട്ട എന്തോ ആണ്. ആ അതടുത്ത് ഓന്താശാൻ, ഓന്താശാൻ.
അയ്യോ ഓടിവാ കുളിക്കണ്ട.
സെൻട്രൽ ബിയേർഡഡ് ഡ്രാഗൺ.
ഓടിവാ.
ആ ആശാനെ എന്താ നോട്ടം, ആശാൻ നോക്ക.
അയ്യോ അയ്യോ അമ്മ അമ്മ മത്ത.
ഏ മറ്റേ അമ്മ കണ്ടു കണ്ടു കണ്ടു.
അയ്യോ മണ്ണിന് അമ്മ കുഞ്ഞു പോയി.
സ്നേക്ക് സ്നേക്ക്. ഇത് ഗ്രീൻ ബാസിലിസ്ക് കേട്ടോ. നമ്മുടെ ഓന്ത് വർഗത്തിൽപ്പെട്ട എന്തോ സാധനമാണ് കണ്ടിട്ട് നമുക്ക് തോന്നി.
അയ്യോ പഞ്ഞു
പക്ഷെ ഇവന്മാരുടെ കൂടാണ് സെറ്റപ്പ്.
വേന.
ഇത് മഡഗാസ്കർ ഡേ ഗെക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. ഇവിടെ ആശാനുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ഒരു അറപ്പില്ലാത്തൊരു ഭംഗിയായിട്ട് തോന്നിയത്. മറ്റേതൊക്കെ നല്ല എന്നമോ എനിക്ക് വയ്യ. ഇതൊരു കണ്ടോ എന്ത് ക്യൂട്ടാ നോക്കി ആശാൻ.
ആയ് ഇവിടെ ഒരുത്തൻ നീങ്ങി പോണ്ട്. ഓടി വാ ഓടി വാ. ഇതെന്താന്ന് വെച്ചാൽ കോസ്റ്റാൽ കാർപ്പറ്റ് പൈത്തനാണ്. ആശാൻ നീങ്ങി മുകളിലോട്ട്. എനിക്ക് തോന്നുന്നത് ഫുഡൊക്കെ കൊടുക്കണ ഇവർക്ക് എൻട്രൻസ് പുറകിലുണ്ട്. അച്ഛൻ അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ അത് നോക്കി പോവായിരിക്കും വേണമെങ്കിൽ, ഞാൻ ഊഹിക്കുക. ആ ഇനി അടുത്തത് ടൊക്കായി ഗെക്കോ. അവിടെ ആശാൻ എവിടെ? ആശാനെ കാണാല. ടൊക്കായി ഗെക്കോ എവിടെ? അവിടെ എവിടെയോ ഉണ്ടാവും കേട്ടോ. ആശാൻ നമ്മളെ മുകളിലോട്ട് വരുന്നില്ലല്ലോ. ആ പൊന്തക്കാട്ടിൻ്റെ ഉള്ളിലായിരിക്കും.
ഉണ്ടാക്കുക.
ഇനി അടുത്ത ആശാൻ ബോൾ പൈത്തൻ. ഇതെവിടെ? അതാ ഇതാ അത്ര അടുത്ത് കിടന്നിട്ടാ. തല നോക്കിയേ, കുഞ്ഞിത്. ഉടലിന്റെ വലിപ്പം നോക്കിയേ, എന്താ വലിപ്പം. ഈ ഗ്ലാസ്സിൽ നോക്കിയരുത് എന്നാണേ, നോക്കിയരുത് വെറുതെ എന്തിനാ. അടുത്തത് ഡുറാങ്കോ മൗണ്ടെയിൻ കിങ് സ്നേക്ക്. അതാണ്ട കിടക്കണു. ആ വള്ളിയും പുള്ളിയൊക്കെ ഉള്ള ഭംഗിയുള്ള കൂട്ടത്തിലാട്ടോ ആശാൻ.
അമ്മ മട്ട അമ്മ.
എന്ത് ഭംഗിയുണ്ടായിട്ട് എന്താ ഒരു നോണ്ട്. അമ്മന്റെ പൊന്നോ പൊന്നോ, എന്താ അതിന്റെ സംഭവം കിടക്കണ നോക്കി. ഇത് വന്നിട്ട് കോൺ സ്നേക്ക് ആണേ. കോൺ സ്നേക്ക്.
അമ്മ ഇത്.
കോണിന്റെ കൂട്ടൊക്കെ ഉണ്ട് തോന്നുന്നു ഷേപ്പ് കണ്ടിട്ട്, അല്ല രൂപം കണ്ടിട്ട്. അടുത്ത് വന്നിട്ട് ഫ്ലോറിഡ കിങ് സ്നേക്ക്. അയ്യേ, വല്ല അരഞ്ഞാണം കിടക്കണ മാതിരി എന്തോ കിടക്കണ മാതിരി തോന്നുന്നു ഒറ്റ നോട്ടത്തിൽ.
അമ്മ ഇതാ മട്ട.
അടുത്ത മിൽക്ക് സ്നേക്ക്. ആ അതണ്ടാ അതണ്ടാ മിൽക്ക് സ്നേക്ക്. അടുത്തത് വന്നിട്ട് വെയിൽഡ് ചാമലോൺ. ആ മറ്റേ സാധനം നമ്മൾ വളർത്തുന്ന, ഇത് വളർത്തുന്നില്ലേ ചെയ്യാ? അല്ലല്ലേ? അതാ അതാ അതൊക്കെ ചെയ്യാ. മുകളിലൊരുത്ത വാല് ചുരുട്ടി ചുരുട്ടി വെച്ചിട്ടിരിക്കുന്നേ. അത് ഇതൊന്നും അല്ല കേട്ടോ, സ്റ്റാച്ചു ഒന്നും അല്ല, ജീവുണ്ട് ആശാന്. വാല് ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുന്ന നോക്കി. കൊള്ളാം എന്തായാലും. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞു, അടുത്തടുത്തോട്ട് പോവാം. നമ്മുടെ ഗ്രാൻഡ് ഐവറി വില്ലേജിലേക്കാ പോകുന്നത്. അതിന്റെ എൻട്രൻസ് നോക്കിയേ. ആഫ്രിക്കൻ ആനകൾ, ബേർഡ്സ് ഒക്കെ ഇവിടെയാന്നാട്ടോ പറയുന്നേ. നമുക്ക് കയറി കണ്ടു നോക്കാം. നമ്മൾ വ്യത്യസ്ത ഇനം പക്ഷികളെയൊക്കെ കാണാൻ വന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കേജാട്ടോ. ഇതിന്റെ പുറത്തേക്ക് പക്ഷികളൊന്നും പോയില്ല, നമുക്ക് അതിന്റെ ഇടയിൽ കൂടെ കയറി നടന്ന് കാണാം. ഇത് നോക്കി നോക്കി, ഓരോ സാധനങ്ങൾ ഇതിന്റെ ഇടയിൽ കൂടെ ഉണ്ട് കേട്ടോ. താറാവിന്റെ ഇനത്തിൽപ്പെട്ട കുറെ സാധനം. അത് നോക്ക്, മയിൽപ്പീലി പോലെ തലയിൽ എന്തൊക്കെയാ വെച്ചിട്ട് കണ്ടോ കണ്ടോ.
അങ്ങനെ ഒരു പറഞ്ഞ കൊത്തുട്ടോ.
കൊത്തുവോ? ദൈവമേ, കൊത്തും കിട്ടും അത്രേ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ആ കിട്ടിയടാ, കിട്ടി. നോക്ക് ഷീജാന്റി, നമ്മൾ പറിക്കാനൊന്നും പോയിട്ടില്ല, പാറി വന്നതാ. ആ കണ്ട ഐറ്റങ്ങളെ കൂടാണേ. ഇതാക്കടാ നോക്കടാ, റൈറ്റ് സൈഡ് നോക്കടാ ഞാൻ കണ്ടാ. ഇത് എപ്പോഴും ഇവര് മിസ്റ്റ് അടിച്ചിട്ട് ഇവർക്ക് തണുപ്പുണ്ടാക്കി കൊടുത്തിരിക്കട്ടോ. നല്ല ചൂടുണ്ട് ഇപ്പോഴും പുറത്തെ. നിങ്ങൾ വരികയാണെങ്കിൽ ഇച്ചിരി തണുപ്പായിട്ടൊക്കെ വന്നാ മതി കേട്ടോ. നമുക്ക് ഇപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ള സംഭവം. അപ്പൊ നമ്മളിപ്പോ വന്നതാണേ. കണ്ടോ അതിന്റെ ഞങ്ങളെ തല നോക്കിയേ. ഇതൊക്കെ ചെയ്യാന്
ഇത് മോളിൽ കയറിയോ ലിഫ്റ്റിൽ കയറിയോ നല്ലോണം ഇവിടെ പൊക്കത്തി പൊക്കത്തി കയറി
ആ ഇതുണ്ടോ അവിടെ കിട്ടിയതാ.
പിടിച്ചോ.
ആ ഗിനിക്കോഴീന്റെ തൂവല് പോലത്തെ തൂവലൊക്കെ കിടപ്പുണ്ട് കേട്ടോ അവിടെ. അതാണ്ടോ ഗിനിക്കോഴിയുടെ തൂവല്. ആ കൊറ്റിയുണ്ട്, നമ്മുടെ നാട്ടിലത്തെ കൊറ്റീനെ പോലത്തെ അല്ലേ? എന്ത് ഭംഗിയാ നോക്കി അവനെ കാണാൻ. അങ്ങോട്ട് നോക്കിയേ, ഗിനിക്കോഴി അപ്പുറത്തുണ്ട് കേട്ടോ. ഗിനിക്കോഴി അതാണേ. പക്ഷെ അതിന്റെ പീലിയുടെ വലിപ്പം നോക്കിയേ, എന്ത് രസാ. അത് ഗിനിക്കോഴികളെ ഓട്ടിച്ചു വിട്ടു. കണ്ടോ നീന്തുന്നുണ്ടോ ഓരോരുത്തര്. ആയി വാ ആയി വാ ആയി വാ. ഇതാണ്ടോ ഇവിടെയുള്ള ബേഡ്സിന്റെ ഏതൊക്കെയാന്നുള്ളതിന്റെ വിശദീകരണം കേട്ടോ. വെയിലുണ്ടേ, കുറെ സംഭവങ്ങളുണ്ട്. വൈറ്റ് ക്രസ്റ്റഡ്, എന്താ തുറാക്കോ, വൈറ്റ് ചീക്കഡ് തുറാക്കോ. ഈ തുറാക്കോ വിഭാഗത്തിൽപ്പെട്ട കുറെ ഉണ്ട് കേട്ടോ. പിന്നെ പാരറ്റുകള്, അങ്ങനെ കുറെ സംഭവമുണ്ട്. ആ പീക്കോക്ക് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന നമ്മുടെ സുന്ദരമണി. ദാ ദാ
ഞങ്ങളുടെ വീട്ടിൽ വന്നു മയിൽപ്പീലി.
ഇത് നീർക്കാക്കയുടെ കൂട്ടത്തിൽ പെട്ടതാ തോന്നുന്നു അല്ലേ? നീർക്കാക്ക, അതൊക്കെ നീർക്കാക്കയുടെ പോലെ ഇല്ലേ?
അതെ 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 അതെ, കാക്ക തന്നെയാ തോന്നുന്നു.
നീർക്കാക്ക തന്നെ ഇച്ചിരി തീ തീ ആ കണ്ടോ ഡക്കിന്റെ പോലത്തെ.
അതിന്റെ കാലേലൊക്കെ ഇതുണ്ട്.
അപ്പൊ നമ്മള് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ താഴേന്ന് മുകളിലോട്ട് കയറാന്. ആ ലിഫ്റ്റിൽ കയറി വന്ന നല്ല കാഴ്ചയാട്ടോ, നല്ല രസാ താഴോട്ടൊക്കെ കാണാൻ. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, തൂക്കുപാലം. ആ തൂക്കുപാലത്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടക്കാം. എന്നിട്ട് അവിടെ ഒരു സംഭവം ഉണ്ട്, അവിടെ അതിന്റെ മണ്ടയ്ക്കും കയറാം കേട്ടോ. അവിടെയും ലിഫ്റ്റ് ഉണ്ട്. അപ്പൊ താഴെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ മുകളിൽ കയറിയിട്ട് കാണാം. ഇതാണ്ടോ ഈ ഒരു മരത്തിന്റെ ഉള്ളിലാട്ടോ നമ്മുടെ ലിഫ്റ്റ് കയറിയിരിക്കുന്നേ. കണ്ടോ ഒരു മരം പോലത്തെ ഒരു ഫ്രെയിം. അയ്യ ഇങ്ങോട്ട് നോക്ക്, സൂപ്പർ തത്തമ്മ. ഇങ്ങോട്ട് നോക്ക്, ഷീജാഞ്ചി പറഞ്ഞിരിക്കണേ. അതിന്റെ കൊക്ക് നല്ല ഷാർപ്പാണേ, കിട്ടിയാ കിട്ടിയതുപോലെ ഇരിക്കും. ആശാന്റെ ഭംഗിയൊക്കെ കൊള്ളാം. അതിനെക്കാട്ടി ഭംഗിയുള്ള ഒരുത്തവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ തത്തമ്മക്കുട്ടനുമായിട്ട് ഞാൻ സൗഹൃദത്തിലായിട്ടോ. ഞങ്ങള് കുശലം പറയും. എന്തോ എന്റെ കുഞ്ഞാ നിന്നെ കാണാൻ വന്നതാ. ആ ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? കഴിച്ചോ? വികൃതിയാ വികൃതിയാ അവൻ. ഇറങ്ങാട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇത്രയും കാഴ്ചകളായിരുന്നു കണ്ടു. നമ്മൾ പോവാണേ. കണ്ടോ അവർക്ക് ഫുഡ് കൊണ്ടുവരണ്ടോ, ക്യാരറ്റ് ഒക്കെ കട്ട് ചെയ്തത് കണ്ടോ. സമയാസമയം ഫുഡ് അടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ. നമ്മള് നടന്ന് നടന്ന് ക്ഷീണിച്ച് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാൻ വന്നതാണ്. ഇതിൻ്റെ ഉള്ളില് ആന, സിംഹം, ഒട്ടകം എന്നൊക്കെ പറഞ്ഞ മാതിരി ആനയും സിംഹവും ആശാമാരൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ആ നമുക്ക് കാണാം സ്ട്രൈപ്ഡ് ഹിയാന എന്ന് പറഞ്ഞ സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട്. എവിടെ? അവിടെ ഉണ്ടോ? ഞാൻ കണ്ടില്ല, ക്ഷീണിച്ചു. ആന, ആഫ്രിക്കൻ ആനകളാട്ടോ ഇവരുടെ നിൽക്കുന്നേ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഭംഗിയൊന്നും കാണാനില്ല. പൊടിയിലൊക്കെ കിടന്ന് ഉരുണ്ടിട്ടാ തോന്നുന്നു. ഒരു പ്രത്യേക തരം സംഭവങ്ങളാ.
വെയിലാണ് സഹിക്കാൻ വയ്യാത്തത്. കണ്ടോ അവന്മാരെ ഭംഗിയുണ്ടോ മേലൊക്കെ ഒക്കെ ചുറ്റും അവര് കരണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടോ കേട്ടോ, അവന്മാര് ചാടാതിരിക്കാനായിരിക്കും. നമ്മുടെ ആഫ്രിക്കൻ എലഫന്റിന്റെ നീരാടാനുള്ള നീരാട്ട് സ്ഥലമായിട്ടേ കിടക്കുന്നേ. കണ്ടോ അവന്മാർക്ക് അവിടെ വന്ന് ഇറങ്ങാനുള്ള എൻട്രി ഉണ്ടേ. അപ്പടേക്കെ അവര് അപ്പുറയൊക്കെ കണ്ടോ വേലി വെച്ചേക്കുന്നുണ്ടോ? ആ ഇത് നല്ല ആഴം അത്രേ. ആ എലഫന്റിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ? ബ്ലേഡ്. ഇതെന്തുവാ ചാച്ചിയാ സാധനം? 200 ലിറ്റേഴ്സോ? വീലിന്റെ അത് വെച്ചിട്ടില്ലേ, നല്ല രസമുണ്ട്. സർവാല് കണ്ടോ? ഇതിന്റെ ഉള്ളിലുണ്ട് സർവാൽ. പക്ഷെ ഇവന്മാര് ഈ വെയില് കാരണേ ഒക്കെ ഒതുങ്ങി പറക്കി ഇരിക്കുക. അതാ കിടക്കുന്നു സർവാൽ. കണ്ടോ കണ്ടോ സർവാല് കണ്ടോ അമ്മൂട്ടിയെ? ആ ഇതാ അവിടെ ഉണ്ട്. അമ്മൂട്ടി അവിടെ ഇരുന്നോ, ഇവിടെ കാണിച്ചുതരാം, ഇവിടെ കാണിച്ചുതരാം. കണ്ടോ അമ്മൂട്ടി അങ്ങോട്ട് നോക്കടി, ഫ്രണ്ടിൽ നോക്കടി, ഫ്രണ്ടില് അമ്മൂട്ടി ഫ്രണ്ടിൽ നോക്കടി. മാ പുള്ളിപ്പുലിന്റെ മാതിരിയൊക്കെ ഉണ്ട് കേട്ടോ ആശാൻ. വാർത്ത് ഹോഗാണ് ഈ കാണുന്നത്. പന്നിയുടെ കൂട്ടാട്ടോ ഇരിക്കുന്നത്. ഇപ്പുറത്ത് വേറെന്തോ സാധനം ഉണ്ടല്ലോ. ആ ആഫ്രിക്കൻ സ്ക്വയർഡ് ടോർട്ടോയ്സും ഉണ്ട്. ടോർട്ടോയ്സ് ഇതിന്റെ ഉള്ളിലായിരിക്കും. മീനൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളില്. കണ്ടോ? അയ്യോ ഐറ്റങ്ങളുടെ കുഞ്ഞുങ്ങൾ നോക്കിയേ, കണ്ടോ രണ്ട് കുഞ്ഞുങ്ങൾ വരുന്നുണ്ടോ? ആ പന്നിയുടെ കൂട്ടാ, പക്ഷെ പന്നിയല്ല, വേറെന്തോ സാധനമാ. അയ്യോ ഷീജാന്റെ ആമേനെ കണ്ടോ? ഒരു ചട്ടിക്കലം കമന്ന് കിടക്കണ മാതിരി അതാ കിടക്കണ്. അത് നോക്ക്, കമന്ന് കിടക്കണേ. അങ്ങോട്ട് നോക്ക്, ആ ഗുഹേന്റെ ഉള്ളില് കമന്ന് കിടക്കണത് ഒരു കല്ലുപാറ കിടക്കണ പോലെ. ഇവിടെ വാ.
കണ്ടു കണ്ടു.
എന്റെ ദൈവമേ, അതിന്റെ വായിൽ അത് ആമ എത്രയാ, അതിന് എത്ര വയസ്സുണ്ടോ എന്തോ. ക്രൊക്കുട്ട ലയന്റെ ഏരിയയിലാട്ടോ നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ആശാമാരെ കാണാൻ പറ്റുമോന്ന് അറിയില്ല. കണ്ടോ ആഫ്രിക്കൻ ലയൺ കണ്ടോ? ആഫ്രിക്കൻ ലയണാട്ടോ. ആണും പെണ്ണും ഉണ്ട്. ആശാമാര് രാജാക്കന്മാരായിട്ട് കിടക്കുക. ആ ആ അതടാ, അതായിരിക്കും കിടക്കുന്നത്. റോക്കിന്റെ മുകളിൽ കിടക്കുന്നുണ്ടോ? ആ പൊക്കത്തി കിടക്കണേ. കോമൺ ഇലാൻഡ്
കൊമ്മ ഇല്ല.
ഗ്രാസ് ലാൻഡ് മൗണ്ടെയിൻസ് വുഡ്ലാൻഡ്സിലൊക്കെ ഉള്ളതാണ്. കണ്ടോ അച്ഛ, ഇവിടെ അടുത്ത് കിടക്കണ അച്ഛയാ. ഇതാ ആഫ്രിക്കൻ വൈൽഡ് ഡോഗാട്ടോ.
നമ്മുടെ ഈ വോൾഫില്ലേ അതുപോലെയാട്ടോ ഇരിക്കുന്നത്. പക്ഷേ ഇത് അതല്ല, ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആശാൻ ഫുഡിനുള്ള തിരക്കത്തിലാട്ടോ നിൽക്കുന്നത്. അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുള്ള എൻട്രൻസ് ആട്ടോ ഈ കാണുന്നത്. മറ്റേ ആശാനിപ്പോൾ പോയി മുട്ടിയിട്ട് വാതിൽ തുറക്കുന്നില്ല കാണുമ്പോൾ അവിടെ പോയിട്ട് നൈസായിട്ട് പോയി റെസ്റ്റ് ചെയ്യും കേട്ടോ. സൂപ്പറാണ് കാഴ്ചകൾ. അപ്പോൾ തുടർന്ന് വീഡിയോകളിൽ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. God bless you all.